അഹബ്ബുൽ അസ്മാ, ഏറ്റവും നല്ല മനോഹരമായ പേര് കുട്ടികൾക്കിടുക എന്നത് പ്രധാനമാണ്. മനോഹരം എന്ന് പറഞ്ഞതിൽ മൂന്ന് കാര്യമാണ്. ഒന്ന് പറയാൻ എളുപ്പമുള്ളത്, രണ്ട് കേൾക്കാൻ എളുപ്പമുള്ളത്, മൂന്ന് നല്ല അർത്ഥമുള്ളത്. ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾക്ക് പേരിട്ടതിൻ്റെ പിന്നിലൊരു കഥ ഉണ്ട്. ടിപ്പു സുൽത്താൻ്റെ വാപ്പ ഹൈദർ അലി ഖാന് കുട്ടികളുണ്ടായിരുന്നില്ല കുട്ടികളുണ്ടായിരുന്നില്ല അങ്ങനെ ഒരിക്കൽ ടിപ്പു മസ്താൻ ഔലിയ എന്നു പേരായ ഒരാളുടെ ഖബറിങ്ങൽ പോയി ദുആ ചെയ്തതാണ്. ഒരു വലിയായിരുന്നു. ആ വലിയൻ്റെ ഖബറിങ്ങൽ പോയി ദുആ ചെയ്തിട്ട് മഹാനവറുകൾക്ക് കുട്ടിയുണ്ടായി. അപ്പോൾ ആ വലിയിൻ്റെ സ്മരണാർത്ഥമാണ് ടിപ്പു സുൽത്താന് ടിപ്പു എന്ന് പേരിടുന്നത്. യഥാർത്ഥത്തിൽ ടിപ്പു സുൽത്താൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റത്തിൻ്റെ കാരണവും ആ പേരാണ്. ഞമ്മക്കന്നെ ആ പേര് കേട്ടാൽ എന്തൊക്കെയോ തോന്നുന്നുണ്ടല്ലോ. ടിപ്പു എന്നുള്ള പേര് കേൾക്കുമ്പോൾ ഞമ്മക്കന്നെ എന്തൊക്കെയോ തോന്നുന്നുണ്ടല്ലോ. വാസ്തവത്തിൽ ആ പേര് വന്ന വഴി നമ്മൾ ശരിക്കും പരിശോധിച്ചാൽ അത് കാണാൻ പറ്റും. അപ്പോൾ പേരുകൾ വരുന്ന ഒരു വഴിയുണ്ട്. ആ വഴി എപ്പോഴും കറക്റ്റായിരിക്കണം. ടിപ്പു മസ്താൻ ഔലിയയുടെ ഖബറിങ്ങൽ പോയി ദുആ ചെയ്ത് ടിപ്പു എന്ന കുട്ടിയുണ്ടായി, അതേ പേരിട്ടു. പിന്നെ രണ്ടാമത്തെ കുട്ടിയുണ്ടായി, അബ്ദുൽ കരീം എന്ന് പേരിട്ടു. അങ്ങനെ ഹൈദർ അലി ഖാൻ ഒരുപാട് പ്രയാസം സഹിച്ചു. രണ്ടാം കുട്ടി ഉണ്ടായതിനു ശേഷം ടിപ്പുവിൻ്റെയും അബ്ദുൽ കരീമിൻ്റെയും ഉമ്മ ചെറുപ്പത്തിൽ മരണപ്പെട്ടു. ഹൈദർ അലി ഖാൻ രണ്ടാമത് വിവാഹം കഴിച്ചു. ഒരുപാട് പ്രതിസന്ധിക്ക് ഈ രണ്ടാം വിവാഹം കാരണമായി. അപ്പോഴെല്ലാം ടിപ്പു തൻ്റെ പ്രതാപം ഉയർത്തിപ്പിടിച്ചു. എന്തേ കാരണം? ടിപ്പുവിൻ്റെ പേരെന്നെയാണ് അതിൻ്റെ കാരണം. എല്ലാ പ്രതിസന്ധി ഉണ്ടായിട്ട് അവസാനം രാജാവിന് സുഖമി മൈസൂർ രാജാവിന് സുഖമില്ലാതെ വന്ന സമയത്ത് രാജ്ഞി ഹൈദർ അലി ഖാനെ കൊല്ലാൻ പദ്ധതിയിട്ടു. കാരണം രാജാവ് മരണപ്പെട്ടാൽ പട്ടാളത്തലവനായ ഹൈദർ അലി ഖാന് രാജാധികാരം കിട്ടുമോ എന്ന് ഭയപ്പെട്ട രാജ്ഞി ഹൈദർ അലിയെ കൊല്ലാൻ പദ്ധതിയിട്ടു. ഈ വിവരം മണത്തറിഞ്ഞ ഹൈദർ അലി നാടുവിട്ടു നാടുവിട്ടുപോയി. അവസാനം ദേഷ്യം വന്ന രാജ്ഞി ടിപ്പുവിനെയും അബ്ദുൽ കരീമിനെയും ഒരു ഇടുങ്ങിയ ഗോപുരത്തിൻ്റെ മേൽഭാഗത്തുള്ള ഒരു ചെറിയ റൂമിൽ കൊണ്ടുപോയി അടച്ചു. ഹൈദരലിയോട് താല്പര്യമുണ്ടായിരുന്ന ഒരു പട്ടാളക്കാരൻ തെരഞ്ഞ് തെരഞ്ഞ് ഇവരെ അവസാനം കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് കിട്ടിയപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. പുഴക്കരയിൽ ഒരു തോണി ഉണ്ടായിരുന്നു. ആ തോണി മറുകരയിലേക്ക് ശവം കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന തോണിയാണ്. അതുകൊണ്ട് പകൽ സമയത്ത് പോലും തോണിയുടെ അടുത്തേക്ക് ആരും പോകൽ പതിവില്ല, പോകാൻ അവർക്ക് പേടിയുമാണ്. ഈ തോണിയിൽ കൊണ്ടാക്കാം എന്ന് തീരുമാനിച്ചു.
അങ്ങനെ ഇയാൾ ആ തോണിയിൽ കൊണ്ടു ചെന്നാക്കിയിട്ട് ഇങ്ങനെ മടങ്ങിപ്പോരുകയാണ്. മടങ്ങിപ്പോരുന്ന സമയത്ത് അയാൾക്ക് തോന്നി, ഞാൻ എന്ത് പണിയായി ചെയ്യണത്? ചെറിയ രണ്ട് കുട്ടികളെ പുഴക്കരയിലുള്ള തോണിയിൽ കൊണ്ടു ചെന്നാക്കി മടങ്ങിപ്പോരുന്നത് ശരിയല്ലല്ലോ. അവിടെ തൊട്ടടുത്ത് ഹൈദർ അലി ഖാനോട് താല്പര്യമുള്ള മറ്റൊരു പട്ടാളക്കാരൻ്റെ വീടുണ്ടായിരുന്നു, ലാലാ മിയാൻ എന്ന പട്ടാളക്കാരൻ. അയാളോട് വിവരം പറയാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ചെന്നിട്ട് വീട്ടിൽ വാതിൽ മുട്ടാണ്. വാതിൽ മുട്ടുമ്പോൾ ചെറിയ ഒരു കുട്ടി പുറത്തേക്ക് വന്നു. റുഖിയ ബാനു എന്നായിരുന്നു കുട്ടിയുടെ പേര്. പുറത്തേക്ക് വന്നു. ഉപ്പ ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. ഉപ്പയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കടലാസ് എടുത്തിട്ട് അതിലൊരു എഴുത്തുണ്ടാക്കി കൊടുത്തു. നമ്മുടെ ഹൈദർ അലി ഖാൻ്റെ ടിപ്പു അബ്ദുൽ കരീം എന്നീ രണ്ട് കുട്ടികൾ പുഴക്കരയിലെ തോണികൾ തോണിയിലുണ്ട്, അവരുടെ കാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് എഴുതിയിട്ട് ഇത് ഉപ്പ വന്നാൽ കൊടുക്കൊണ്ടെന്നാണ്ട് റുഖിയ ബാനുവിൻ്റെ അടുത്ത് കൊടുത്തു. വൈകുന്നേരം ലാലാമിയാൻ വന്നു. മോള് കത്ത് കൊടുത്തു. കത്തിങ്ങനെ വായിച്ചു. നമ്മുടെ ഹൈദർ അലി ഖാൻ്റെ രണ്ട് കുട്ടികളായ ടിപ്പും അബ്ദുൽ കരീമും പുഴക്കരയിലുള്ള തോണിയിലുണ്ട്, അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇന്ന കിട്ടൂല അതിന്. എഴുത്ത് ചീന്തി ചീന്തിയിട്ട് വലിച്ചെറിയുന്നത് റുഖിയ ബാനു കണ്ടു. എല്ലാവരും ഉറങ്ങിയെങ്കിലും റുഖിയ ബാനുവിന് മാത്രം ഉറക്കം വന്നില്ല. വാപ്പയും ഉമ്മയും ഉറങ്ങിയെന്നുറപ്പായപ്പോൾ റുഖിയ ബാനു മെല്ലെ എഴുന്നേറ്റിട്ട് അടുക്കളയിൽ പോയി ഒരു പാത്രത്തിൽ ഭക്ഷണം എടുത്തു. അങ്ങനെ ആ ഭക്ഷണവുമായി പുഴക്കരയിലേക്ക് പോയി. ചെന്ന് നോക്കുമ്പോൾ പുഴയിൽ കരയിലെ തോണിയിൽ നിന്ന് പുറത്തിറങ്ങി അബ്ദുൽ കരീമും ടിപ്പുവും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ ഭക്ഷണം കൊടുത്തു. ഭക്ഷണം മുഴുവനായും ടിപ്പു അബ്ദുൽ കരീമിന് നൽകി. അബ്ദുൽ കരീം എന്ന് പറഞ്ഞാൽ അനുജൻ. ഈ ഭക്ഷണം മുഴുവൻ ഏകദേശം കഴിച്ച് തീരാറായി അബ്ദുൽ കരീമിന് മതിയായി എന്നുറപ്പായപ്പോൾ അബ്ദുൽ കരീം ഉപേക്ഷിച്ച ഭക്ഷണം ടിപ്പു കഴിച്ചു. നടന്നു വന്നതുകൊണ്ട് ക്ഷീണിച്ച അവശയായ റുഖിയ ബാനുവിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പുഴയിലിറങ്ങി തൻ്റെ കയ്യിലുണ്ടായിരുന്ന കർച്ചീഫ് നനച്ചു ടിപ്പു. ചെറിയ കുട്ടിനെ പറ്റിയിട്ടാണ് ഞാനീ പറയണതേ. ഒരു മനുഷ്യൻ്റെ പേര് എന്തിൻ്റെ മേലറിയിക്കുന്നു നിങ്ങൾക്ക് തോന്നാൻ വേണ്ടിയിട്ടാണ് ഞാനീ കഥ പറയണത്. ടിപ്പു പുഴയിലിറങ്ങിയിട്ട് തൻ്റെ കർച്ചീഫ് നനച്ചു. എന്നിട്ട് അത് റുഖിയ ബാനുവിന് കൊടുത്തു. അത് മുഖം തുടച്ച് മൂന്ന് പേരും പുഴക്കരയിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അറിയാതെ ഉറങ്ങിപ്പോയി. ലാലാമിയാൻ രാത്രി എഴുന്നേറ്റ് നോക്കുമ്പോൾ മോളെ കാണാനില്ലാതെ വിഷമിച്ചു. ടോർച്ചെടുത്ത് വിളക്കെടുത്തിട്ട് ഇങ്ങനെ നടന്നു. അവസാനം പുഴക്കരയിൽ ചെന്ന് നോക്കുമ്പോൾ മൂന്ന് കുട്ടികളും അവിടെ ഉണ്ട്. മൂന്ന് കുട്ടികളെയും എടുത്ത് അയാൾ വീട്ടിലേക്ക് കൊണ്ടുപോയി നോക്കി വളർത്തുകയാണ്.
ഒരുപാട് സംഭവമുണ്ട്. കുറേ കാലം കഴിഞ്ഞു, ഹൈദർ അലി ഖാന് പ്രതാപം തിരിച്ചു വന്നു. രാജ്ഞി മരണപ്പെട്ടു, ഹൈദർ അലിക്ക് പ്രതാപം തിരിച്ചു വന്നു. ടിപ്പു യുദ്ധ അഭ്യാസങ്ങൾ പഠിച്ചു, വലിയ ആളായി. അങ്ങനെ ഒരിക്കൽ ഹൈദർ അലി ഖാൻ ടിപ്പുവിനോട് പറഞ്ഞു അത്രേ, മോനെ നീ വലിയ കുട്ടിയായല്ലോ, അതുകൊണ്ട് വാപ്പാക്ക് നിന്നെ ഒരു വിവാഹം കഴിപ്പിക്കണം എന്നാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ടിപ്പു അന്നത്തെ ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്ത റുഖിയ ബാനു എന്ന കുട്ടി ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വാപ്പ ഹൈദർ അലി ഖാൻ ഈ റുഖിയ ബാനു എന്ന കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കുകയും കണ്ടെത്തി അവസാനം ടിപ്പു വിവാഹം ചെയ്യുകയും ചെയ്തു എന്നതാണ് ചരിത്രം. ഞാനിത് പറഞ്ഞത് ഒരു മനുഷ്യൻ്റെ പേര് ആ മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൻ്റെ മേൽ അറിയിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഓരോ മനുഷ്യരുടെയും പേര് നമ്മൾ പരിശോധിച്ചാൽ ഇത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് പേരിടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അർത്ഥം എന്ന് പറയുന്നതിൽ വാക്കർത്ഥം എന്നെടുക്കരുത്, ചരിത്രം അതിൻ്റെ ഒരർത്ഥമാണ്. പേരുകളുടെ അർത്ഥം എന്ന് പറയുമ്പോൾ ചരിത്രം ഒരർത്ഥമാണ്. ബദരീങ്ങളുടെ പേരിന് മറിച്ച് വെച്ചാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ അബ്ദുള്ള അബി അബ്ദുള്ള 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 അബി ഹാരിസ് നബി ഹാരിസ് എന്ന് പറഞ്ഞതൊക്കെ വ്യത്യസ്ത ആളുകളാണ്. അവർക്കൊക്കെ വേറെ പേരുണ്ട്, അവർക്കൊക്കെ വേറെ പേരുണ്ട്. ആ പേര് നോക്കിയാൽ ബദരീങ്ങളെ പേരും തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഇടാൻ കിട്ടും, അമ്പിയാക്കളുടെ പേരിൽ നിന്ന് ഇഷ്ടം പോലെ ഇടാൻ കിട്ടും, ഔലിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും പേരിൽ നിന്ന് ഒരുപാട് പേര് നമുക്ക് ഇടാൻ കിട്ടും. അതുകൊണ്ട് എല്ലാവരും അറബി അറിയണവരാണ്, ഡിക്ഷണറിയിൽ ഒരുപാട് അറബി വാക്കുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊന്നും അല്ലെങ്കിലും ഗൂഗിൾ ഉസ്താദിനോട് ചോദിച്ചാൽ കുറേ നല്ല നല്ല പേരും അതിൻ്റെ അർത്ഥം പറഞ്ഞുതരുമെന്ന് കരുതിയിട്ട് അതാണ് പേരിൻ്റെ അർത്ഥമെന്ന് ചിന്തിക്കരുത്. പേരിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ചരിത്രമാണ്. പേരിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ചരിത്രമാണ്. ഈ പേര് ഏത് ചരിത്ര പുരുഷൻ്റെ മേലിലാണ് അറിയിക്കുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ആ വ്യക്തിയിൽ പ്രകടമായി കൊണ്ടിരിക്കും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് പേരിടുമ്പോൾ ഈ കാര്യം നന്നായി ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഞാൻ നിങ്ങളെ ഉത്ബോധിപ്പിക്കുകയാണ്. കുട്ടികൾക്ക് നമ്മൾ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അങ്ങോട്ട് ചെയ്തു കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ കുട്ടികളിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് റിസൾട്ട് കിട്ടും. ഉമർ അലി അള്ളാഹിൻ്റെ അടുക്കൽ ഒരു ദിവസം ഒരു ചങ്ങായി, ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടി ഞാൻ പറഞ്ഞ് തീരെ കേൾക്കണില്ലായിരുന്നു, എൻ്റെ കുട്ടി ഞാൻ പറഞ്ഞാൽ തീരെ കേൾക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഉമർ അലി അള്ളാഹുവിന് ചോദിച്ചു, എൻ്റെ കുട്ടിക്ക് എന്താ പേരിട്ടിട്ടുള്ളതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഞാൻ ഓന് ജുആൽ എന്നാണ് പേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു. വണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ കുട്ടി നേരാവില്ല പറഞ്ഞു. ആയാതി പേരൊക്കെ കുട്ടികൾക്ക് ഇട്ടാൽ പിന്നെ എങ്ങനെയാണ് നേരാകണത്? സാനിയത്ത് എന്നൊക്കെ ഇടും കുട്ടികൾക്ക് പേര് ചിലരെ. സാനിയത്ത് എന്ന് പറഞ്ഞാൽ വ്യഭിചാരി എന്നാണ് അതിൻ്റെ അർത്ഥം. നല്ല അറബി പേരാണ്. സെഡ് ആദ്യത്തിൽ വന്ന പേരുകൾക്ക് പ്രത്യേക ആകർഷണീയത ഉണ്ടാവും.
അതാണ് നമ്മൾ ഇടണതിൻ്റെ കാരണം. സെഡ് എന്ന അക്ഷരം ആദ്യത്തിൽ വന്നാൽ അതിന് പ്രത്യേകമായ, എക്സ് എന്ന അക്ഷരം അവസാനത്തിൽ വന്നാലും പ്രത്യേക ആകർഷണീയത ഉണ്ടാവും. സെഡ് എന്നത് ആദ്യത്തിൽ വന്നാലും എക്സ് അവസാനത്തിൽ വന്നാലും വലിയ ആകർഷണീയമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പേരിടണതിൻ്റെ കാരണം. അപ്പോൾ ആകർഷണീയതയെ മാത്രം നോക്കരുത്, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചരിത്രത്തിലേക്ക് നോക്കിയിട്ട് വേണം ഓരോ പേരിടാൻ. പേരുകൾ ചരിത്രവുമായി ബന്ധപ്പെട്ടതായിരിക്കണം. ആ ചരിത്രം ആ കുട്ടികളിൽ പ്രകടമായി കാണും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി, ഞാനല്ല പ്രസംഗിക്കണത്. അതുകൊണ്ട് പേര് എല്ലാവരുടെയും പ്രഭാവത്തിൻ്റെ മേൽ അറിയിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മുത്തബിഉസ്സുന്ന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, മഹാനവർകളുടെ പേര് ഉമർ എന്നാണ്, അബ്ദുള്ള എന്നാണ് പേര്. അബ്ദുള്ള എന്ന് പേരുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർക്ക് അബ്ദുള്ള എന്ന് പേരുണ്ട്. വലിയ വലിയ മഹത്വമുള്ളവർക്ക് ജന്മം നൽകിയിട്ടുണ്ടവർ എന്ന് കാണാൻ പറ്റും. മഹത്വമുള്ള കുറേ ആളുകൾക്ക് ജന്മം നൽകിയിട്ടുണ്ട് അബ്ദുള്ള എന്ന് പേരുള്ള ആളുകൾ. ഇങ്ങനെ നമ്മൾ പേരുകളെ അതിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെടുത്തി ഏറ്റവും നന്നായി പഠിക്കണം. കുടുംബജീവിതം, മക്കൾ തുടങ്ങിയവയെല്ലാം സ്വർഗത്തിലേക്കുള്ള മുതൽക്കൂട്ടാണ്. അതൊന്നും യഥാർത്ഥത്തിൽ ദുനിയാവിലേക്കുള്ളതല്ല.